നീണ്ടകര സ്മാർട്ട് വില്ലേജ് ഓഫീസ് ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. പന്മന സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനവും വെള്ളിയാഴ്ച നടക്കും. മന്ത്രി കെ രാജൻ വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം നിർവഹിക്കും.
പുതുതായി നിർമ്മിച്ച നീണ്ടകര പന്മന സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച നടക്കും. നീണ്ടകര വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:30-നും പന്മന വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം വെള്ളിയാഴ്ച വൈകിട്ട് 4-നും നടക്കും. വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം മന്ത്രി കെ രാജൻ നിർവഹിക്കും.
സംസ്ഥാന സർക്കാരിന്റെ വികസന പ്രക്രിയകളോട് അനുബന്ധിച്ച് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാക്കുന്നതിന്റെ ഭാഗമായി പുനർനിർമ്മിച്ച പന്മന സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം 9/8/2024 വൈകുന്നേരം 4 മണിക്ക് ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രി നിർവഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട ചവറ എംഎൽഎ അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ മുഖ്യപ്രഭാഷകനായിട്ട് ബഹുമാനപ്പെട്ട കൊല്ലം എംപി എൻ കെ പ്രേമചന്ദ്രൻ പങ്കെടുക്കുന്നു. മറ്റ് ജനപ്രതിനിധികളും ബഹുമാനപ്പെട്ട കൊല്ലം ജില്ലാ കളക്ടർ സ്വാഗതം പറയുന്നതും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, അതുപോലെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പന്മന ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ, ward member തുടങ്ങിയവരുടെ സാന്നിധ്യത്തിൽ റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും പ്രസ്തുത യോഗത്തിൽ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുന്നു. പന്മന വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനത്തോടൊപ്പം തന്നെ അതേ ദിവസം ഉച്ചയ്ക്ക് 2:30-ന് നീണ്ടകര സ്മാർട്ട് വില്ലേജ് ഓഫീസും ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്.
ഡോക്ടർ സുജിത് വിജയൻപിള്ള എംഎൽഎ അധ്യക്ഷത വഹിക്കും. എൻ കെ പ്രേമചന്ദ്രൻ എംപി മുഖ്യ അതിഥിയായി പങ്കെടുക്കും. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ, ജില്ലാ കളക്ടർ എൻ ദേവിദാസ്, ജനപ്രതിനിധികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കും. സംസ്ഥാന സർക്കാരിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകൾ നിർമ്മിച്ചത്. News bureau, Chavara.